കേരളവിഷൻ യുബിപിഎൽ സേവനം ഇനി കൊടുവായൂർ, തേങ്കുറിശ്ശി മേഖലയിലും. കേരള vision United broadband limited office കൊടുവായൂരിൽ തുറന്ന് പ്രവർത്തനം ആരംഭിച്ചു. കേരള വിഷൻ ഇന്റർനെറ്റ് ഡിജിറ്റൽ സേവനങ്ങളാണ് ഇനി മുതൽ ഈ ഓഫീസിൽ നിന്ന് ലഭിക്കുക.
Cable T V operators association ജില്ലാ പ്രസിഡന്റ് എം ജി രാജശേഖരൻ നായർ ഫ്രാഞ്ചൈസി ഓഫീസിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
ആശംസിച്ചുകൊണ്ട് മൈക്ക് കൊടുക്കുന്നു. ബാബു. ഈ ഒരു ചെറിയ പ്രദേശമാണ് നമ്മൾ അണ്ടർ റെപ്രസെൻറ്റഡ് ആയിട്ട് ഇരുന്നത്. നമ്മളുടെ ആക്സസിബിലിറ്റി ഉണ്ടായിരുന്നില്ല. പക്ഷേ അത് മുഴുവൻ തന്നെയാണോ എന്ന് ചോദിച്ചാലല്ല. നമ്മളുടെ ഇവിടുന്ന് ഒരു ഒന്ന് ഒരു കിലോമീറ്റർ അപ്പുറം വരെ നമ്മൾക്ക് ഇപ്പോൾ ആക്സസ് പുതിയ മെമ്പർമാർ വന്നതിന് ഉണ്ട്. ബാക്കിയുള്ള ഏരിയയിലാണ് ആക്സസ് ഇല്ലാണ്ടിരുന്നത്. അതും ഇപ്പോഴത്തെ ഇവിടുത്തെ പ്രചോദനം കാണുമ്പോൾ, ഓരോരാഴ്ചയുടെ വർക്കുകൾ കാണുമ്പോൾ ഹൺഡ്രഡ് പെർസെൻറ്റ് ഇതും സക്സസ്ഫുൾ ആവും. ഇതുവരെ യു ടി വി മുന്നോട്ട് വെച്ചതും കേരള വിഷൻ മുന്നോട്ട് വെച്ച കാലുകൾ പിന്നോട്ട് എടുക്കേണ്ടി വന്നിട്ടില്ല എന്നുള്ള ഉറപ്പോടെയും നാളെ ഇതിനൊരു വിജയകരമായ ഒരു ഓഫീസായിട്ട് മാറ്റാനും ഇവിടെ നമ്മളുടെ കൂടെ ചേർന്ന ഓപ്പറേറ്റർമാർക്ക് ഒരു സംരക്ഷണം കൂടി ആയിക്കോട്ടെ എന്ന്, വേറെ ആരെങ്കിലും നമ്മളുടെ കൂട്ടായ്മയ്ക്ക് തകർക്കാൻ ശ്രമിച്ചാൽ അതിന് ഈ എല്ലാ ഓപ്പറേറ്റർമാരും കൂടി ചേർന്നിട്ടായിരിക്കും അതിന് പ്രതികരിക്കുക.
ജില്ലാ സെക്രട്ടറി എച്ച് സിദ്ദീഖ് അധ്യക്ഷത വഹിച്ചു. U B P L managing director V Manikandan സ്വാഗതവും ട്രഷറർ ബാബു നന്ദിയും പറഞ്ഞു. ജില്ലയിലെ ഒന്നര ലക്ഷം കേരള വിഷൻ ഉപഭോക്താക്കളിൽ കൊടുവായൂർ, തേൻകുറിശി ഭാഗങ്ങളിൽ ഇതുവരെ ഇല്ലാതിരുന്ന കേരള വിഷൻ ബ്രോഡ്ബാൻഡ് സർവീസിനാണ് ഇതോടെ പരിഹാരമായത്. ജില്ലയിലെ മുഴുവൻ കേരള വിഷൻ യു ടി വി ഓപ്പറേറ്റർമാരും പരിപാടിയിൽ പങ്കെടുത്തു. കൊടുവായൂർ ബൈപ്പാസിലെ ടോപ്പ് നോച്ച് ബേക്കറിക്ക് സമീപമാണ് ഓഫീസ് പ്രവർത്തനം ആരംഭിച്ചത്. U T V news, Palakkad.